ഡെസ്കിൽ നിന്നുള്ള പ്രഷർ മാധ്യമപ്രവർത്തകർക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാധ്യമപ്രവർത്തകർ, ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ഭയങ്കര പ്രഷർ ഉള്ളതുകൊണ്ടാണ് എവിടെയും ഓടിയെത്തണം.
പ്രഷറുണ്ട്.
അതൊന്നും ആരും കാണുന്നില്ല. ഞാനിത് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അതാരും ചോദിക്കാത്ത കാര്യങ്ങളാണ്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇപ്പൊ നമ്മൾ പ്രസ് മീറ്റിന് വരുമ്പോഴും ഇവരൊക്കെ വളരെ നേരത്തെയൊക്കെ വന്നിട്ട് ചില സമയത്തൊക്കെ വരുന്ന സമയത്ത് ഇവരൊക്കെ 5 മണി എന്ന് പറയുമ്പോൾ പലപ്പോഴും പല ആൾക്കാരൊക്കെ വരുമ്പോൾ 7 മണിയും 8 മണിയും അവർക്ക് അവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ കുടുംബമുണ്ട്, വീട് തിരിച്ച് വീടെത്തണം, ഇതൊക്കെ വിട്ടിട്ട് കുടുംബവും വീടും എല്ലാം വിട്ടിട്ട് ഫീൽഡ് വർക്ക് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ആരും പറയാത്തതും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് ദിലീപേട്ടൻ്റെ ഒരു സിനിമയിൽ മാത്രമാണ് ആദ്യം സ്വലേ എന്ന് പറയുന്ന സിനിമയിൽ മാത്രമാണ് അതിനെക്കുറിച്ചൊക്കെ.
സൊല എന്ന് പറഞ്ഞ സിനിമയിൽ നെടുമുടി ചേട്ടൻ മരിക്കുന്ന ഒരു സീനിൽ
പക്ഷെ അല്ലാതെ എപ്പോഴും മാധ്യമപ്രവർത്തകരെ ആൾക്കാർ കാണുന്നത് കുത്തിത്തിരിപ്പിന്റെ ആൾക്കാരായിട്ടും കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാരും ഇതൊരു ജോലിയാണെന്നും ഇതിന്റെ ഈ ജോലിയുടെ ഭാഗമായിട്ട് എത്രയോ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവൊന്നും പലർക്കും ഇല്ല, ആർക്കുമില്ല.
ആർക്കുമില്ല, ആർക്കുമില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ, TRP, target, ഇതെല്ലാ ജോലിയും പോലെയും എല്ലാ ജോലിക്കുള്ള ഒരു എന്താ പറയണ്ടേ ഒരു അന്തസ്സുണ്ടെന്ന് പറഞ്ഞ പോലെ പലപ്പോഴും കാണുമ്പോൾ നിങ്ങളെ കാണുമ്പോഴും പലരും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രവേഴ്ഷ്യലാണ് പലപ്പോഴും പല ചോദ്യങ്ങളും, കുത്തിത്തിരിപ്പിന്റെ ആശാന എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം പക്ഷെ എനിക്കറിയാവുന്ന ഹൈദരലി വളരെ സരസനും ഒരുപാട് സുഹൃത്തുക്കളും കൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, സൗഹൃദം ഒരുപാട് കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളോടൊക്കെ എന്താ പറയുക, നമ്മളൊരു മൂത്ത ജ്യേഷ്ഠനെ പോലെ കാണുന്ന, നമ്മളുമായിട്ട് നിരന്തരം സംവാദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ സിനിമകളിൽ. അപ്പൊ ആൾക്കാർ കുത്തിത്തിരിപ്പെന്നും ഈ കോൺട്രവേഴ്ഷ്യൽ ആളെന്ന് പറയുമ്പോൾ ശരിക്കും ഇതൊക്കെ ചെയ്യുന്നത് ജോലിയുടെ ഭാഗമായിട്ടല്ലേ? കാരണം നിങ്ങൾ അങ്ങനെ ഒരാളല്ല എന്ന് എനിക്കറിയാം.
100%. അല്ല, 100% നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴല്ല ആൻസർ കിട്ടുന്നത്. നമ്മൾ മനസ്സിൽ ആ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഓർത്തു പോകുന്ന ചില ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ആൻസർ പറയാതെ ഒഴിവാകാം. ഇപ്പം ഞാൻ അടുത്ത് ചോദ്യം ചോദിച്ചാൽ ഞാൻ ആൻസർ പറയാതെ ഒഴിവാകാം. നമ്മൾ പറഞ്ഞേ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ആൻസർ പറയുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകുന്നത് മാത്രമല്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ മനഃപൂർവ്വം പോകുന്നതല്ല. പക്ഷെ ചോദ്യം ചോദിക്കണം.
പക്ഷെ അപ്പോഴൊക്കെ ആ സമയങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്. എന്നിൽ കൂടുതലുണ്ടായത് എൻ്റെ ഫാമിലിക്കായിരിക്കും, എൻ്റെ വൈഫിനായിരിക്കും, എൻ്റെ മക്കൾക്കായിരിക്കും.
കാരണം ഒരു പ്രസ് മീറ്റ് വിളിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രസ് മീറ്റിൽ സ്വാഭാവികമായിട്ടും എന്ത് തരം ചോദ്യങ്ങളും വരാം, അതിനാണല്ലോ പ്രസ് മീറ്റ് വിളിക്കുന്നത്.
അതെ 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 അതെ.
അങ്ങനെയുള്ള പ്രസ് മീറ്റുകളിൽ അത്തരം ചോദ്യങ്ങളെ ഫേസ് ചെയ്യാനാണല്ലോ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ.
വന്നിരിക്കുന്നവർ.
അവിടെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് ഉത്തരം കൊടുക്കേണ്ടതാണ് അവരുടെ മര്യാദ, അല്ലേ?
അതെ,
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ വെറുപ്പ് സമ്പാദിച്ചിട്ടുണ്ട് ഒരുപാട്.
ഒരുപാട് ഒരുപാട്.
അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ജീവിതത്തിൽ എനിക്ക് ഇനി കുറച്ച് ഈ കോൺട്രവേഴ്ഷ്യൽ ആയപ്പോഴും അല്ലെങ്കിൽ വെറുപ്പ് ഒരുപാട് പേര് വെറുപ്പ് സമ്പാദിച്ചപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടോ ഇനി ഞാൻ കുറച്ച് ഇതായിട്ട് ഇനി കോൺട്രവേഴ്സി വേണ്ട, ഇതിൽ നിന്നൊക്കെ മാറി വരാം? പക്ഷെ അപ്പോഴും നിരന്തരമായിട്ട് കറക്റ്റ് കാച്ചി കുറുക്കിയ പോലെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കുന്നു. എപ്പോഴെങ്കിലും ഇതിൽ നിന്ന് മാനസികമായിട്ട് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഇനിയിപ്പോ എൻ്റെ അച്ഛനോട് അമ്മ പറയായിരുന്നു ആവശ്യമില്ലാത്ത ഓരോ ചോദ്യങ്ങളും പറച്ചിലൊന്നും വേണ്ട, എന്തിനാ ആൾക്കാരെ വെറുപ്പ് സമ്പാദിക്കുന്നത്? പക്ഷെ നിങ്ങളത് കൃത്യമായി നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്താന്ന് എനിക്കറിയാം, അല്ലാതെ ജീവിതത്തിൽ നിങ്ങൾ അങ്ങനെ ഒരാളല്ലാന്നും എനിക്കറിയാം. അതുകൊണ്ട് ചോദിക്കുക എപ്പോഴെങ്കിലും.
അല്ല, അത് പറഞ്ഞല്ല, വീട്ടിൽ നിന്നും അങ്ങനെ ഒരു സമ്മർദ്ദം എനിക്കുണ്ടായിട്ട് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. എനിക്ക് എന്തിനാണ് ഇവരോട് ഇങ്ങനെ മുഷിപ്പിക്കലുണ്ടാക്കുന്നത് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഞാനൊരു ന്യൂസ് ചാനൽ നിൽക്കുമ്പോൾ ഇപ്പം ധ്യാൻ എൻ്റെ അടുത്ത സുഹൃത്താണെങ്കിലും ധ്യാനെതിരെ ന്യൂസ് വന്നാൽ അത് ന്യൂസ് ജെന്യൂനാണ് ഈ കൊടുക്കുക എന്നുള്ളതാണ് ഒരു അത്ര പ്രശ്നമില്ല.
അതെ
അങ്ങനെ കൊടുത്തിട്ട് എനിക്ക് ഒത്തിരി പേര് എന്നോടുമായിട്ട് ഇപ്പോൾ സഹകരിക്കാത്ത ആൾക്കാരുണ്ട്, എന്നോട് സംസാരിക്കാത്ത ആളുകളുണ്ട്. അവർ പ്രസ് മീറ്റ് വിളിച്ചാൽ ഞാൻ വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്, ഞാനവിടെ പോകാറില്ല, വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. അതെന്തിനാന്ന് എനിക്കിപ്പോഴും ആയിട്ട് ഞാൻ എൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീനാഥ് ഭാസിയുമായിട്ട് നാളുകളായിട്ട് വഴക്കുണ്ടായിരുന്ന ആളായിരുന്നു അല്ലേ?
അതെ
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ ശ്രീനാഥ് ഭാസിയുടെ അടുത്ത് ഓപ്പണായിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് ചോദിക്കാനുള്ളത് ചോദിക്കും, മറുപടി തരുമെങ്കിൽ നമുക്ക് തുടരാം. അപ്പോൾ ശ്രീനാഥ് ഭാസി, നിങ്ങൾ നിങ്ങളുടെ പണിയാണ് ചെയ്യുന്നത്, നിങ്ങൾ ചോദിച്ചോ എതിർക്കാം, ഞാൻ അതിനകത്ത് ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഞാൻ അതിൽ നിന്ന് മാറി. അത് തിരിച്ചറിവ് ശ്രീനാഥ് ഭാസിക്കുണ്ടായി, എനിക്കും ഉണ്ടായി. ശ്രീനാഥ് ഭാസിയായിട്ട് അത്രയും നേരം സംസാരിച്ചപ്പോൾ എനിക്കും, നമ്മൾ ശ്രീനാഥ് ഭാസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞില്ല ബേസിക്കലി നല്ല ഒരുത്തനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് എങ്ങനെയെങ്കിലും നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അതെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, കാരണം നിങ്ങളും എൻ്റെ സുഹൃത്താണ്, അവനും എൻ്റെ സുഹൃത്താണ്. ഞാൻ പറയാ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് അവൻ നല്ല നല്ല മനുഷ്യനാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, ഷൈനും അതുപോലെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പം അതൊക്കെ ഞാൻ മാറി എന്നുള്ള ഒരു മാറ്റമാണ്, ഒരു ജീവിതത്തിലുള്ള മാറ്റമാണ്, അത് മാറിയിട്ടുണ്ട്. നേരത്തെ ചോദിച്ചതിന് ആൻസർ അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പൻ എന്നുള്ള പേര് സമ്പാദിക്കുന്നത്? പക്ഷെ ചോദിക്കാതിരിക്കാൻ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല, അത് പോണില്ല.
അത് ത്വര പോണില്ല.
അതെ, അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമുക്കൊരു മാധ്യമപ്രവർത്തനം എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കാരണം
ഞാനൊരു സാധാരണ വീഡിയോഗ്രാഫറായിട്ട് ജീവിതം തുടങ്ങിയ ഒരാളാണ്. ഞാൻ ഈ നിലയിലെത്തിയെങ്കിൽ എൻ്റെ ഒരു അധ്വാനം കൊണ്ടാണ്. എനിക്കാരും കൈപിടിച്ച് ഉയർത്തിയിട്ടില്ല മാധ്യമപ്രവർത്തനം. എന്നെ കൈപിടിച്ച് ഉയർത്തിയെന്ന് പറഞ്ഞാൽ നികേഷ് കുമാർ സാറ് തന്നെയാണ്. വേറെ ആരുടെയും പേര് എനിക്ക് പറയാൻ എൻ്റെ ജീവിതത്തില്ല. പിന്നെ ഉള്ളത് PK Prakash എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തനമുണ്ട് മാധ്യമത്തിൽ. എൻ്റെ ഓൺലൈൻ ഞാൻ നാട്ടിൽ ന്യൂസ് ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന പുള്ളിയാണ്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടാകുന്ന മരിച്ചുപോയ എൻ്റെ ബെന്നി എന്ന് പറഞ്ഞു. ഞങ്ങളാണ് അവിടെ ഒരു ന്യൂസ് ചാനൽ തുടങ്ങി അതിലേക്ക്. പിന്നെ സലീം കൈപ്പാട് എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഇവരൊക്കെയാണ് എനിക്കൊരു മാതൃകയായിട്ട് ഇന്ത്യ വിഷനിലെ ജോലിക്ക് കയറ്റുന്നത് തന്നെ PK Prakash പറഞ്ഞിട്ടാണ്. രാജീവ് ചേട്ടനായിരുന്നു അന്ന് എഡിറ്റോറിയൽ നിൽക്കുന്നത്, മണിലാൽ സാറായിരുന്നു അന്ന് ക്യാമറാമാനായിട്ടാണ് തുടങ്ങി എൻ്റെ ജീവിതം. എനിക്കിപ്പോഴും ക്യാമറ എടുക്കാനാണ് ഇഷ്ടം. ഞാൻ ക്യാമറ ഷൂട്ട് ചെയ്യാനാണ്. എനിക്കതിനകത്ത് ഞാനൊരു ആരാണ്, ഞാനൊരു ജേർണലിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനാണെന്ന് ഞാൻ ക്യാമറ എടുക്കാതിരിക്കില്ല. ആളില്ലെങ്കിൽ ക്യാമറ ഷൂട്ട് ചെയ്യും, ഞാൻ എഡിറ്റ് ചെയ്യും. ഇവിടെ എഡിറ്ററില്ലെങ്കിൽ ഞാൻ എഡിറ്റിങ്ങിനിരിക്കും.
ഞാൻ അതിൽ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ, പലരും ഞാൻ കണ്ടിട്ടുള്ള കുറേ വർഷം മുന്നേ ഉള്ളൊരു ഒരു ബൈറ്റാണ്. ആ ബൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ക്ലിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽ സാറ് മറ്റേ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഉണ്ട് ഒരു ഹോളിഡേ എന്നുള്ള സാധനം. പലരും തെറ്റിദ്ധരിച്ച ഒരു സാധനമാണ്. കാരണം വെച്ചാൽ ലാൽ സാർ കയറി വരുന്ന സമയത്ത് ഹൈദർ ഹൈദർ മാറൂ എന്തോ ഒരു സാധനം പറഞ്ഞു. പിന്നെ ഒരു എയർപോർട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഹൈദർ പിന്നെ എനിക്ക് വയ്യ ഹൈദറെ എന്ന് പറഞ്ഞു.
പേപ്പറുള്ളത്
അപ്പൊ എനിക്ക് പറയാനുള്ളത്, മോഹൻലാലുമായിട്ട് ഏറ്റവും സൗഹൃദം പുലർത്തുന്ന ഒരാളാണ് അല്ലേ?
100%, 100%,
അല്ലേ? ലാൽ സാറുമായിട്ട് ഏറ്റവും സൗഹൃദമുള്ള ആളാണ്. ആ സൗഹൃദമല്ലേ ആക്ച്വലി ഈ പുള്ളി അന്ന് പറഞ്ഞതൊക്കെ നിങ്ങളുടെ ബന്ധത്തിന്റെ പുറത്താണ്. കാരണം ഇത് കാണുന്ന പലരും വിചാരിക്കുന്നത് ലാൽ സാറിനോട് നിങ്ങൾ എന്ന് വെച്ചാൽ മോഹൻലാലുമായിട്ട് കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ നിങ്ങൾ ഇടക്കിടക്ക് ഫോണിൽ സംസാരിക്കുന്നതാണ് എനിക്കറിയാം പേഴ്സണലി.
100%.
കഴിഞ്ഞ ദിവസം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ ലാൽ സാറുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ കാണുന്നവർക്ക് തോന്നുന്നത് പലരും നിങ്ങളെ ശത്രുവായിട്ട് കാണുന്ന ചിന്തിക്കുന്ന ധാരണയുണ്ട്.
അതെ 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 അതെ
അപ്പൊ മോഹൻലാലുമായിട്ടുള്ള സൗഹൃദം ഇത് നിങ്ങളുടെ ഇന്റർവ്യൂ എടുക്കുന്ന പോലെ ആയി പോവോ?
അതെ, അങ്ങനെയായി തിരിച്ചും മറിച്ച്.
അല്ല, പക്ഷെ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം,
എനിക്ക് ലാലേട്ടനുമായിട്ട് ഭയങ്കര സൗഹൃദമാണ്. അത്
കാരണം പലരും കാണുന്ന സ്ഥലത്ത് എന്തെന്നറിയാമോ, ലാലേട്ടൻ ഹൈദർ മാറൂ, ലാലേട്ടൻ പേരെടുത്ത് പറയുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് നിങ്ങൾ.
അതെ അതെ, എനിക്ക് ലാലേട്ടനുള്ള സൗഹൃദം അതിലേക്ക് എത്താൻ തന്നെ സമീർ ഹംസ ഒരു കാരണമാണ്, ആന്റണി ചേട്ടൻ ഒരു കാരണമാണ്.
ഓക്കെ.
ആ സൗഹൃദമാണ് എനിക്ക് ലാലേട്ടനിലേക്ക് അടുക്കാൻ. ഞാൻ റിപ്പോർട്ട് ടിവിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒക്കെ ചോദ്യങ്ങൾ ചോദിക്കും പത്രസമ്മേളനത്തിന് മുമ്പ്. എൻ്റെ ചോദ്യങ്ങളാണ് അവിടെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അടുത്ത ഒരു ദിവസം എനിക്ക് ഇപ്പോഴും ചോദിക്കേണ്ടത്, സിദ്ദിഖൊക്കെ ഇരിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് എത്തുമ്പോൾ ഹൈദരലി കുറേ സിനിമയിൽ അഭിനയിച്ചില്ല മോനെ, ഹൈദരലിക്ക് ഒരു മെമ്പർഷിപ്പ് കൊടുക്കും, ഞാൻ ആ പൈസ തന്നേക്കാം. അപ്പം ഞാൻ ആ ശല്യം അങ്ങ് ഒതുങ്ങുമല്ലോ എന്ന് ലാലേട്ടൻ പറഞ്ഞ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, നടന്ന സംഭവമാണ്. പക്ഷെ ഒരു മെസ്സേജ് അയച്ചാൽ ലാലേട്ടൻ അപ്പം തന്നെ റിപ്ലൈ തരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് എൻ്റെ ഒരു ബർത്ത്ഡേക്ക് രാവിലെ
എനിക്ക് തോന്നുന്നു സുചിത്രക്കയുടെ ആദ്യത്തെ ഇന്റർവ്യൂ എടുത്തത് ഹൈദരൊക്കെയാണ്
ഇന്റർവ്യൂ, ഇന്ത്യയിൽ ആദ്യത്തെ ഇന്റർവ്യൂ ഒക്കെ ചേച്ചിയുടെ ഇന്റർവ്യൂ ഒക്കെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി.
അല്ലേ? അതെ,
അത് എനിക്ക് സമീർ ഹംസ വഴിയാണ് ഓപ്പറേറ്റ് ചെയ്ത്. ലാലേട്ടൻ വിളിച്ചു പറഞ്ഞു, ആന്റണി ചേട്ടൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും വൈകുന്നേരം അതൊന്ന് മാറാൻ വേണ്ടി ചേച്ചി മാക്സിമം നോക്കി, എനിക്ക് പേടിയാന്ന് പറഞ്ഞ് രാവിലെ തന്നെ ഞാൻ പിന്നെ അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഞാൻ ആ ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു.
അത് ഒരുപാട് പേര് ശ്രദ്ധിച്ച ഒരു സാധനം ഇന്റർവ്യൂ.
പക്ഷെ അത് പറഞ്ഞാൽ ലാലേട്ടനോട് സൗഹൃദമാണ്. ആ സൗഹൃദം ഞാൻ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത് അവര് പറയുന്നത് വലിഞ്ഞു കയറി പോകുന്നത്.
കാരണം വെച്ചാ പുറമേ കാണുന്നവരില്ലേ.
എനിക്കൊന്ന് അമ്മയുടെ ഒരു പരിപാടിക്ക് ഞാൻ ലാലേട്ടൻ്റെ പുറകിൽ പോയി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫോട്ടോ ട്രോള് വന്നു. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ആ ട്രോള് മൊബൈൽ നോക്കാൻ പോലും സമ്മതിക്കില്ല, ഇവനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞു. ആ ട്രോൾ അയച്ചു തന്നെ എനിക്ക് ലാലേട്ടനാണ്.
ആണോ?
ഞാൻ കണ്ടത് ലാലേട്ടൻ എനിക്ക് അയച്ചു തന്നു, ഞാനത് കണ്ട അത്. അപ്പൊ ലാലേട്ടൻ ആസ്വദിക്കുകയാണ്. അപ്പൊ അത്രയും സൗഹൃദമുള്ള സ്ഥലത്തെ വഴക്കുകൾ ഉണ്ടാവുള്ളൂ, സൗഹൃദമുള്ള സ്ഥലത്തെ പേരെടുത്ത് വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ധ്യാൻ്റെ അടുത്താണ് എനിക്ക് സൗഹൃദമുള്ളത്, ധ്യാൻ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല.
അതെ, നമ്മള് വഴക്കിട്ടിട്ടുണ്ട് പ്രസ് മീറ്റില്.
അത് പ്രസ് മീറ്റ് വഴക്കുണ്ടാകുക, അത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അയ്യോ,
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട.
അതെ അതെ. കാരണം പലപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആൾക്കാരെ എന്ന് പറയുന്ന ചോദ്യം ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാ. സുഹൃത്തുക്കളോടാണ് കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കാറ്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.